കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡ് കേര ഫെഡിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിരിക്കുന്നത്. Kerafed Sales Promoters Recruitment രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസിലേക്കാണ് നമ്മൾ പോകുന്നത്. സെയിൽസ് പ്രൊമോട്ടർമാരായിട്ടാണ് നിയമിക്കുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള ഒഴിവുകളാണ്, ഒഴിവ് രേഖപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് ജോലിക്ക് ശമ്പളമായിട്ട് ഇരുപതിനായിരം രൂപ മാസ ശമ്പളമായിട്ട് ലഭിക്കും. ഓൺലൈനായിട്ടാണ് ഓൺലൈനായിട്ടാണ് ഈ ജോലിക്ക് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ജനുവരി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മൂന്ന് വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കും. കേരഫെഡ് ഡോട്ട് കോം എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. സെയിൽസ് പ്രൊമോട്ടർമാരായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. Age limit will be allowed as per rules എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. സെയിൽസ് പ്രൊമോട്ടർമാർക്ക് യോഗ്യത എത്തി പറയുന്നത് ഡിഗ്രിയാണ് പറയുന്നത്. അപേക്ഷാ ഫീസ് ഒന്നും തന്നെയില്ല. Unreserved category, O B C, S C, S T, E W S, female, P W B D കാൻഡിഡേറ്റ്സിന് ഒരു കാറ്റഗറിക്കും അപേക്ഷാ ഫീസുകൾ ഇല്ല. ഇതിന് link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.